ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിൽക്കാലത്ത് ആമുഖമായി മാറിയത്. 1947 ജനുവരി മാസം 22-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ ആമുഖം അംഗീകരിച്ചു. 1950 ജനുവരി മാസം 26-ാം തീയതി ആമുഖം നിലവിൽ വന്നു. ഇന്ത്യ ആർജിച്ചെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ആമുഖത്തിൽ പ്രതിപാദിക്കുന്നത്. ഒറ്റ തവണ മാത്രമാണ് നമ്മുടെ ആമുഖം അമെൻഡ് ചെയ്തിട്ടുള്ളത്. 1976-ൽ 42-ാം ഭരണഘടന ഭേദഗതി. ആമുഖം അമെൻഡ് ചെയ്യുമ്പോൾ അഥവാ ഭേദഗതി ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ ആമുഖമാണ്. Thank you.